എല്ലാവർക്കും നമസ്കാരം. മനുഷ്യരായി ജനിച്ചിട്ടുള്ള എല്ലാവരും തന്നെ കടബാധ്യതകളിലൂടെയും സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾക്ക് ആ ഒരു പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായും ധനവരവിനായും കടങ്ങൾ തീരുന്നതിനും വേണ്ടി ഈ വരുന്ന ചിത്രപൗർണമി ദിവസത്തിൽ, അതായത് മഹാപൗർണമി ദിവസം ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി നിങ്ങളുടെ വീട്ടിലേക്ക് ആദ്യമായി വാങ്ങേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പണക്കഷ്ടങ്ങൾ തീർക്കുന്നതിനും ധനവരവിനും ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇതുമൂലം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. ലക്ഷ്മി കടാക്ഷം ഉണ്ടാവാനും ഐശ്വര്യത്തിനും വേണ്ടി ഈ ആറു വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിയാലും മതി. ഈ ആറു വസ്തുക്കൾ ഞാനിവിടെ പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാണ് വാങ്ങിക്കാൻ പറ്റുന്നതെങ്കിൽ അത് വാങ്ങിച്ചാൽ മതി. നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കേണ്ട ഈ ആറു വസ്തുക്കൾ ഏതാണെന്ന് നോക്കാം. ഉപ്പ്, മഞ്ഞൾ, കുങ്കുമം, ഡയമണ്ട് കൽക്കണ്ടം, പച്ചരി, മുല്ലപ്പൂ. ചൊവ്വാഴ്ചയും പൗർണമിയും ഒരുമിച്ച് വരുന്നതുകൊണ്ട് ഈ ദിവസം ശുക്രദേവന് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ വെളുത്ത വസ്തുക്കൾ വീട്ടിലേക്ക് വാങ്ങിക്കുന്നത് വളരെ നല്ലതാണ്. കല്ലുപ്പ് വാങ്ങിക്കുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലെ കടസംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകാൻ വളരെ നല്ലതാണ്. ലക്ഷ്മി ദേവിയുടെ അംശമുള്ള വസ്തുക്കളാണ് കല്ലുപ്പ്, മുല്ലപ്പൂ എന്നിവ. ഈ വസ്തുക്കൾ വാങ്ങിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ പണസംബന്ധമായ പ്രശ്നങ്ങളും കടങ്ങളും തീർന്ന് ധനാഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.